ലോക്‌സഭാ തെരഞ്ഞെടുപ്പിന്റെ ആറാം ഘട്ടത്തിൽ 61.76% പോളിംഗ് രേഖപ്പെടുത്തി. ആറ് സംസ്ഥാനങ്ങളിലും രണ്ട് കേന്ദ്രഭരണ പ്രദേശങ്ങളിലുമായി 58 പാർലമെന്റ് മണ്ഡലങ്ങളിലായിരുന്നു വോട്ടെടുപ്പ്. ഉത്തർപ്രദേശിലെ 14, ഹരിയാനയിലെ 10, ബീഹാറിലെയും പശ്ചിമബംഗാളിലെയും 8, ഡൽഹിയിലെ 7, ഒഡീഷയിലെ 6, ജാർഖണ്ഡിലെ 4, ജമ്മു കാശ്മീരിലെ ഒരു സീറ്റിലേക്കുമാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. ബീഹാറിൽ 55 ശതമാനവും ഹരിയാനയിൽ 62 ശതമാനവും ജാർഖണ്ഡിൽ 64 ശതമാനവും ഡൽഹിയിൽ 58 ശതമാനവുമായിരുന്നു പോളിംഗ്. ഉത്തർപ്രദേശിൽ 54 ശതമാനത്തിലധികം പേർ വോട്ട് രേഖപ്പെടുത്താനെത്തി. പതിവ് പോലെ പശ്ചിമ ബംഗാളിൽ ഉയർന്ന പോളിംഗ് ആയ 80% രേഖപ്പെടുത്തി. ഒഡീഷയിലെ 105 നിയമസഭാ മണ്ഡലങ്ങളിലേക്കുള്ള വോട്ടെടുപ്പും പൂർത്തിയായി. ആറാം ഘട്ടത്തിൽ ഒഡീഷ നിയമസഭയിലെ 42 സീറ്റുകളിലേക്ക് നടന്ന തിരഞ്ഞെടുപ്പിൽ 71 ശതമാനമാണ് പോളിംഗ്. ആറാം ഘട്ടം അവസാനിച്ചതോടെ 28 സംസ്ഥാനങ്ങളിലെയും കേന്ദ്രഭരണ പ്രദേശങ്ങളിലെയും 486 പാർലമെന്റ് മണ്ഡലങ്ങളിലെ തിരഞ്ഞെടുപ്പ് പൂർത്തിയായി. അരുണാചൽ പ്രദേശ്, സിക്കിം, ആന്ധ്രാപ്രദേശ് നിയമസഭകളിലേക്കുള്ള വോട്ടെടുപ്പും അവസാനിച്ചു. ജമ്മു കാശ്മീരിലെ അനന്ത്നാഗ് രജൌരി പാർലമെന്റ് മണ്ഡലത്തിൽ 54 ശതമാനത്തിലധികം പോളിംഗ് രേഖപ്പെടുത്തി. കഴിഞ്ഞ 35 വർഷത്തിനിടയിലെ ഏറ്റവും ഉയർന്ന പോളിംഗാണിത്.